കുന്നംകുളം പെരുമ്പിലാവിൽ ഓടിക്കൊണ്ടിരിക്കെ സ്വകാര്യ ബസിന്റെ മുൻവശത്തെ ചില്ല് ബൈക്ക് യാത്രികർ ഹെൽമറ്റ് കൊണ്ട് എറിഞ്ഞു തകർത്ത സംഭവത്തിൽ ഒരാളെ കുന്നംകുളം police അറസ്റ്റ് ചെയ്തു. പെരുമ്പിലാവ് കോടമുക്ക് സ്വദേശി മുപ്പത്തിയാറ് വയസ്സുള്ള ഫൈസലിനെയാണ് Kunnamkulam station house officer U K ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള police സംഘം അറസ്റ്റ് ചെയ്തത്. തൃശൂർ കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ബായ് എന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസിന്റെ ചില്ലാണ് കോഴിക്കോട് നിന്ന് കുന്നംകുളത്തേക്ക് വരുന്നതിനിടെ ആക്രമി സംഘം പെരുമ്പിലാവ് അൻസാർ ആശുപത്രിക്ക് സമീപത്ത് വെച്ച് ഹെൽമറ്റ് കൊണ്ട് എറിഞ്ഞ് തകർത്തത്. ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതോടെയായിരുന്നു സംഭവം. ബസിന്റെ എതിർദിശയിൽ ബൈക്കിൽ വരികയായിരുന്ന പ്രതികൾ ഹെൽമറ്റ് കൊണ്ട് ബസിന്റെ ചില്ല് എറിഞ്ഞ് തകർക്കുകയായിരുന്നു. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് പ്രതികൾ ആക്രമണം നടത്തിയത്. സംഭവം കണ്ട് ഭയന്ന ബസ് യാത്രിക പവിട്ടപ്പുറം അസ്ബാഹ് കോളേജ് വിദ്യാർത്ഥിനി പതിനേഴ് വയസ്സുള്ള റസ്ലയെ പെരുമ്പിലാവ് അൻസാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സമീപത്തെ ബാറിൽ നിന്ന് മദ്യപിച്ചെത്തിയാണ് പ്രതികൾ ആക്രമണം നടത്തിയത്. ഇവർ ബാറിലും ആക്രമണം നടത്തിയതായി പറയുന്നു. സംഭവത്തിൽ ബസ് ജീവനക്കാർ കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ police മേഖലയിലെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ ഒരു പ്രതി കൂടി പിടിയിലാകാനുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.